കട്ടപ്പന മാർക്കറ്റിൽ നഗരസഭ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായ രീതിയിലാണെന്ന പരാതിയുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള നടപടികളാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് മാർക്കറ്റ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് എന്ന് സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രതിഷേധ സൂചകമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ വ്യാപാരി വ്യവസായി സമിതി തടഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ കട്ടപ്പന മാർക്കറ്റിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പ്രധാനമായും മാർക്കറ്റിനുള്ളിലെ റോഡിന്റെ തകർന്ന ഭാഗങ്ങളുടെ കോൺക്രീറ്റിംഗാണ് നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനത്തിലാണ് അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നിരിക്കുന്നത്. കട്ടപ്പന പച്ചക്കറി മാർക്കറ്റ് ഭാഗത്ത് ഏറ്റവും തകർന്നു നിൽക്കുന്ന ഭാഗം ഒഴിവാക്കി വലിയ കുഴപ്പമില്ലാത്ത കിടക്കുന്ന ഭാഗത്തെ കോൺക്രീറ്റുകൾ ഇളക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്നാണ് ഇവർ പറയുന്നത്. കോൺക്രീറ്റ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് വാർക്കക്കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങൾ നവീകരിക്കാതെ ഒഴിച്ചിട്ട് യാതൊരു കുഴപ്പവുമില്ലാത്ത ഭാഗങ്ങൾ കോൺക്രീറ്റ് പൊട്ടിച്ച് വീണ്ടും നവീകരിക്കുന്ന കാഴ്ചയാണ് നിലവിലുള്ളതെന്നും ഇവർ പറയുന്നു. ഇതിൽ പ്രതിഷേധിച്ച വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഈ നവീകരണ പ്രവർത്തനങ്ങൾ തടഞ്ഞു. എന്നാൽ തടഞ്ഞതിനു ശേഷം അപാകതകൾ പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ നഗരസഭയുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ലെന്നും വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ഇന്നലെ ഇവിടെ വർക്ക് ഞങ്ങൾ വ്യാപാരി വ്യവസായി സമിതിയുടെ സമിതിയുടെ നേതൃത്വത്തിൽ ഇത് വർക്ക് തടയുണ്ടായി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം നഗരസഭാ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പം അവര് ഇപ്പൊ വരാം, അതിനെപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ വൈകുന്നേരം വരെ ആയ സമയത്ത് പോലും ഇപ്പൊ നമുക്കറിയാം പൊതുജനങ്ങളടക്കം ഇതിലെ കടന്നു പോകുന്ന ഒരു വഴിയിൽ ഇവിടെ ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും സുഗമമായിട്ട് യാത്ര ചെയ്യാൻ കാൽനട യാത്രക്കാർക്ക് പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ലാത്തൊരവസ്ഥയിൽ ഈ മാർക്കറ്റിനെ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പം അവര് നിസ്സംഗതയാണ് അതിനകത്ത് പാലിച്ചത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഇപ്പൊ ഇവർ ഇവരിവിടെ ഈ മണ്ണ് മാറ്റി കഴിയുമ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു പോകാൻ കഴിയില്ലാത്തൊരവസ്ഥയിലോട്ട് വരും. ഈ മഴക്കാലം വരുന്ന ഈ മഴക്കാലം ഇപ്പൊ കഴിഞ്ഞു, മഴക്കാലം വരുന്ന ഒരു സമയത്തുണ്ടാകുന്ന ഒരു വൻ വൻ പ്രതിസന്ധി ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിനൊരു പരിഹാരം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തുണ്ടാകേണ്ടതാണ്. എന്നാൽ ഇവിടെ അതില്ല. ഇതുകൂടാതെ കട്ടപ്പന കല്ലുകുന്ന കെ എസ് ഇ ബി എന്നീ ഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിൽ മഴ സമയത്ത് വെള്ളം പച്ചക്കറി മാർക്കറ്റിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇത് തടയാനുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ മഴ സമയത്ത് വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ളിലേക്ക് വെള്ളം കയറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നും വ്യാപാരി വ്യവസായി സമിതി പറയുന്നു. നഗരത്തിലെ റോഡുകളുടെയും മാർക്കറ്റിനുള്ളിലെയും ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി തവണ നഗരസഭാ അധികൃതർക്ക് നിവേദനം അടക്കം നൽകിയതിനു ശേഷമാണ് നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. എന്നാൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി നവീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കിയില്ല എങ്കിൽ വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ പറഞ്ഞു. News bureau, Kattappana.